അമ്മായി, ഞാൻ കണ്ടുപിടിക്കാം.
എന്താണ്? കണ്ടുപിടി.
നീ ഒരുങ്ങിയോ?
ചേച്ചി ചേച്ചി കൊച്ചു കരയണം, കൊച്ചിനടി ചേച്ചി.
നീ ഒരുങ്ങണേ.
ചേച്ചി കൊച്ചിനടി ചേച്ചി, ചേച്ചി കൊച്ചിനടി. അണ്ണാ കൊച്ചു കരയണണ്ണ.
പിന്നെ കൊച്ചു കരയാതെ, കൊച്ചുങ്ങളായാ കരയണം. പിന്നെ കൊച്ചു ഇത്രയും പ്രായത്തിൽ സർക്കസ് കാണിക്കാൻ പറ്റൂ?
അണ്ണാ നിങ്ങളെ സ്വന്തം കൊച്ചണ്ണ കരയണത്. നിങ്ങളെ സ്വന്തം കൊച്ചു കൊച്ചിനടണ്ണ.
നീ കൊണ്ട് പോടാ പോടാ.
അണ്ണാ നിങ്ങളെ സ്വന്തം ചോരയാണ് കൊച്ചിനടണ്ണ.
നീ അവനെ എടുത്തോണ്ട് പോടാ പോടാ.
നിങ്ങളെ പുച്ഛിക്കണല്ലേണ കൊച്ചിനെ. അണ്ണ ഇവൻ പഠിച്ച് വലുതായി PSC test ഒക്കെ എഴുതി പോലീസ് ആവലും മാറിയുണ്ട്. വീണ്ടും ഒന്ന് ടെസ്റ്റ് ചെയ്ത് SI ആവലും മാറിയുണ്ട്. ഇന്ന് പുച്ഛിച്ചോ, ഇതിനുള്ള മറുപടി അവൻ നാളെ തരും.
എന്റെ മോൻ SI.
SI ആവും.
പുപ്പന്റെ മോൻ SI.
SI ആവും അണ്ണാ.
അവൻ അപ്പൊ SI ആവും. എന്റെ മോനാ നീ
SI. കണ്ടാ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ.
നിന്റെ കുഞ്ഞിനെ ഇനി എടാ.
അയ്യോ അച്ഛനായി മോനായി.
അച്ഛനായ മോനായോ? അതാ അച്ഛനായി മോനായി. അതെവിടെ നിന്ന് അച്ഛനായി മോനായി? ഞാൻ മോനായി, നീ SI ആടാ. നല്ല പേര്, അവൻ വിട്ട പേര് മോനായി. മോനായി മോനായി മോനായി. മോൻ SI ആടാ. വേണ്ട, നിന്റെ കളിക്കൂട്ടുകാരെല്ലാരും വന്നിരിക്കുന്നു. വേണ്ട, കൊച്ചുകാരൊക്കെ ഇരിക്കുന്നു, അവ ഇരിക്കുന്നു. മക്കള് എല്ലാവർക്കും ഒരു സല്യൂട്ട് കൊടു. സല്യൂട്ട്, ഒരു സല്യൂട്ട്. എടാ ഒരു സല്യൂട്ട് കൊടുറാ തിരിച്ച് സല്യൂട്ട് കേട്ടാ. അപ്പോൾ ഞാൻ വേറെ കാര്യം പറയാം. ഒരുപാട് ലഹരികളൊക്കെ ഇപ്പോൾ ഇറങ്ങുവാണ്. നിങ്ങൾ അതൊന്നും പേടിച്ച് കഴിക്കുകയൊന്നും ചെയ്യരുത്. നമുക്ക് ലഹരിക്കെതിരെ പെരുമാറണം. ഏതെങ്കിലും അണ്ണന്മാർ ഇന്ന് പുകയൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ അപ്പോഴേ പോലീസിനെ വിളിച്ച് പറയണം കേട്ടോ. നമുക്കെല്ലാം ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. രണ്ടെണ്ണം അടിച്ചാലും കുഴപ്പമില്ല, മറ്റേ സാധനമൊന്നും വലിച്ചു കയറ്റല്ലേ മക്കളെ കേട്ടോ. അതുകൊണ്ട് നിങ്ങളെല്ലാം ഒറ്റക്കെട്ടായിട്ട് നമുക്ക് പോരണം. എൻ്റെ ചെറുക്ക SI ആവുകയാണെങ്കിൽ പോയിക്കുന്നവന്മാരൊക്കെ ആവാൻ പോയി, അത് ഉറപ്പായിട്ടുള്ള കാര്യം. അപ്പോൾ ഒരു സല്യൂട്ടും കൂടെ കൊടുക്കാം. ഡാ മോനെ, ഡാ അച്ഛൻ്റെ മോനെ, ഡാ പുന്നാര SI ഡാ, ഡാ മറ്റേ മോനെ SI, എന്താ SI ഡാ, കൈവക്കി കാണിക്കുന്നുടാ SI. നീ അല്ല SI ഡാ, ഫണ്ടാസ്റ്റിക് SI. ഡാ SI ഡാ, ഡാ SI. അടുത്തടുത്ത പേരെന്താണ്?
എന്റെ പൊന്നണ്ണ എന്തിനാണ് ചേച്ചി കൊച്ചിനെ അതൊന്നും പറഞ്ഞ് പേടിപ്പിക്കണേ, അതൊന്നും പറഞ്ഞ് പേടിപ്പിക്കണേ ഈ ജോസ്കോ മാമൻ.
ആളുണ്ട് ആളുണ്ട്. ചേച്ചി ചേച്ചി ഞാൻ ഇരിക്കല്ലേ, ഞാൻ ചോദിക്കാം. അമ്മച്ചി അമ്മച്ചി ഞാൻ ചോദിക്കാന്ന് പറഞ്ഞില്ലേ? അല്ലെങ്കിൽ മീശ വെച്ച ആളോടെ നിൽക്കില്ലേ, ഞാൻ ചോദിക്കും. അണ്ണാ അണ്ണ എണിച്ചു വരട്ടെ, ഞാൻ ചോദിക്കാം ചേച്ചി, ഞാൻ ചോദിക്കൂലേ?
ചോയ്ക്ക്, നീ ചോയ്ക്ക്.
അണ്ണാ ഇവിടെ ശരിക്കും ഈ വീട്ടിലെ വിഷയം എന്താണ്? മണി മണി പോലെ പറ.
എന്തെന്ന് ചേച്ചി?
വായിക്കാത്തുള്ള തുണി എടുക്കടാ.
എന്നും ഇതുതന്നെടാ. ഞാൻ അവിടെ നിന്ന് വരും, തുണി വായി കുത്തി കയറ്റി എന്നെ ഇടിക്കും. ഇവിടെ വാരി കിടന്നിട്ട് നിലവിളിക്കും. ആൾക്കാർ വിചാരിക്കും ഞാൻ എടുത്തിട്ട് ഇടിക്കുന്നത്. ആൾക്കാരും വന്ന് എന്നെ എടുത്തിട്ട് ഇടിക്കും. അതാണ് ഇവിടെ നടക്കുന്നത്.
മുഹൂർത്തത്തിന് സമയം ചരടെവിടെ?
ചരട് കണ്ടില്ല.
ചരട് കണ്ടില്ലേ?
അതിനലക്കണ്ട ചരടല്ലേ, എവിടെയെങ്കിലും പോയി ഞാൻ കൊണ്ടുവരാം.
കൊണ്ടുവാ. നിങ്ങൾ ചരടില്ലാതെ വന്നല്ലേ?
സുന്ദരനായ ചെറുപ്പക്കാർ, നല്ല ചെറുപ്പക്കാർ, എനിക്ക് വയ്യ.
ഏത്? ആ ചരടില്ലാതെ നിങ്ങൾ വന്നല്ലേ?
ചേച്ചി ചരട് കിട്ടിയില്ല, പക്ഷെ കയറ് കിട്ടി. ഇതൊന്നും വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
ഈ കയറിങ്ങനെ എളി കിട്ടും.
അല്ല, മുഹൂർത്ത സമയത്ത് നമ്മൾ കെട്ട് പിന്നെ മാറ്റി കെട്ട. അണ്ണാ അതും ഇതും പറയാതെ കിളിയിലോട്ട് ധൈര്യം കെട്ടണ്ട, അങ്ങോട്ട് കിളിയിലോട്ട് കെട്ടണം.
നീലോട്ട് കെട്ടണം.
ചേച്ചി മുഹൂർത്ത സമയത്ത് നമ്മൾ ഇത് കെട്ടും, അത് കഴിഞ്ഞ് കുറച്ചു നേരം കഴിഞ്ഞിട്ട് നമ്മളിത് മാറ്റി കെട്ടും.
നിങ്ങളുടെ അളിയിലല്ല, കുഞ്ഞിന്റെ അളി കെട്ടാൻ.
അയ്യോ,
എന്റെ ദൈവമേ, എന്റെ കുഞ്ഞിന്റെ നൂല് കെട്ട്.
ആര്യ പശുവിനെ ഒന്ന് കെട്ടേ.
എല്ലാവർക്കും നമസ്കാരം. ഹലോ ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട് ഈ വേദി വന്ന് നിൽക്കുമ്പോൾ. ഒരുപാട് ആൾക്കാരുണ്ട്, നിങ്ങളെല്ലാം മുമ്പിൽ പരിപാടി ചെയ്യാൻ പറ്റിയ ഒരുപാട് സന്തോഷം. അപ്പോൾ മിമിക്രി ഇഷ്ടമുള്ള ഒരു കൈയടി തരാമോ? മിമിക്രി ഇഷ്ടപ്പെട്ട ഒരു കൈയടി. ഒരുപാട് പേരുണ്ട്. അപ്പോൾ എൻ്റെ മെയിനായിട്ട് മിമിക്രിയാണ്. മിമിക്രിയിൽ നമുക്ക് ഞാൻ മെയിനായിട്ട് ചെയ്യുന്ന സ്പോട്ട് ഡബിംഗ് ആണ്. അതിന് മുമ്പായിട്ട് ഈ മിമിക്രി ഒരുപാട് വളർന്നു കഴിഞ്ഞു ടെക്നോളജിക്കലി. അപ്പോൾ അതിൽ ബീറ്റ് ബോക്സിങ്, അതുപോലെ എന്ന് വെച്ചാൽ ബീറ്റ് ബോക്സിംഗ് എന്ന് പറയുമ്പോൾ ഈ മ്യൂസിക് ഇൻസ്ട്രുമെന്റ്സിന്റെ ശബ്ദം ത്രോട്ട് കൊണ്ട് ഉണ്ടാക്കുന്ന ബീറ്റ് ബോക്സിംഗ് എന്ന് പറയുന്നത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഒരു 5 ശബ്ദങ്ങൾ, 5 വെറൈറ്റി ശബ്ദങ്ങൾ ഒരുമിച്ച് ചെയ്യാം. ഓരോ വോയിസ് ആയിട്ട് ചെയ്തിട്ട് അത് ഒരുമിച്ച് മിക്സ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഓരോ വോയിസ് ചെയ്യാം. ഫസ്റ്റ് വോയിസ്, സെക്കൻഡ് വോയിസ്, 3, 4, 5, എല്ലാം കൂടി മിക്സ് ചെയ്യാൻ ശ്രമിക്കുകയാണ്.
Thank you, thank you so much. അപ്പോൾ അടുത്തത് നമുക്കൊരു ഹെലികോപ്റ്റർ, ഒരു സാധാരണ ഹെലി.